ഹായ് ഡിയേഴ്സ്, സാധാരണ ദിവസങ്ങളിൽ മാവ് എന്തെങ്കിലും തലേദിവസം അരച്ചു വെച്ചിട്ടില്ലാത്ത ദിവസങ്ങളിൽ രാവിലെ ഇങ്ങനെ കുളിച്ച് അടുക്കള കയറുമ്പോൾ ആദ്യം എന്തുണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനായിരിക്കും. ഇന്ന് ആ കൺഫ്യൂഷൻ ഇല്ല. ഇന്നലെ രാത്രിയിലെ പൊന്നു പറഞ്ഞുറപ്പിച്ച് വെച്ചിട്ടാണ് കിടന്നത് രാവിലെ അടമതിയെന്ന്. കുഞ്ഞിക്കുട്ടന് മെഡിസിനിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട്, ഫുഡിന് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് അവൻ അട പറ്റില്ല, അവന് പുട്ടുണ്ടാക്കാമെന്ന് ഓർത്തു. അങ്ങനെ രാവിലെ അടയ്ക്ക് ചെയ്യാൻ കയറുന്നതിന് മുൻപ് ചായക്ക് വെള്ളം വെച്ചിട്ട് വിളക്ക് കത്തിക്കുകയാണ്. മുറ്റത്ത് സിറ്റ് ഔട്ടിലാണ് വിളക്ക് കത്തിച്ച് രാവിലെ വെക്കുന്നത്, വൈകിട്ട് വെക്കുന്നത്. പക്ഷെ ഇന്ന് നല്ല കാറ്റുണ്ട്, എഴുന്നേറ്റപ്പോഴും താമസിച്ചു. അതുകൊണ്ട് ചന്ദനത്തിരി ഉള്ളിൽ മാത്രം വീട്ടിൽ കത്തിച്ചു വെച്ചു. എന്നിട്ട് പോയി വാഴയില എടുത്തു. അതിനിടയ്ക്ക് നമ്മുടെ പൊന്നൂസ് രാവിലെ മുറ്റം തൂക്കുന്നുണ്ട്. ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ വീട്ടിൽ, ഇപ്പോൾ വെക്കേഷനാണ്, അല്ലാതെ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിലൊക്കെ അവളാണ് മുറ്റം തൂക്കുന്നത്. ചെയ്യാമെന്ന് പറയും, നമ്മൾ ചെയ്യണ്ടെന്നൊന്നും പറയാറില്ല, അപ്പോൾ അങ്ങ് ചെയ്യും. അപ്പോൾ രാവിലെ വാഴയില എടുത്തു. അട അടയുണ്ടാക്കാനുള്ളൊരു സെറ്റപ്പായി. വെള്ളം തിളപ്പിച്ചു. ഞാൻ ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ ചെയ്യാം. ഞാൻ തിളച്ച വെള്ളത്തിലാണ് എപ്പോഴും അടയ്ക്ക് കുഴയ്ക്കുന്നത്. അങ്ങനെ ആട്ടയിട്ടു. ഗോതമ്പിൻ്റെ അടയാണ്, ആട്ടയാണ്, അതിൻ്റെ അടയാണ്. അപ്പോൾ രാവിലെ വെള്ളം തിളപ്പിച്ചു, മാവൊന്ന് വാട്ടിയെടുത്തു, ഇലയിൽ പരത്തി. രാവിലെ ആ അടയുടെ കാര്യമൊന്നും പറയണ്ടല്ലോ, അതിൻ്റെ പുറകെ പോയി. ഈ അടയാണെങ്കിൽ എന്തായാലും താമസമുള്ളൊരു പരിപാടിയാണ്. അത്രയും വറുത്ത് ഒക്കെ വരുമ്പോൾ അതിൻ്റേതായ താമസങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്ത് വെറുതെ നിൽക്കണ്ടെന്ന് ഓർത്ത് അട വറുക്കാൻ തുടങ്ങിയപ്പോൾ അപ്പുറത്ത് അടുപ്പിൽ മീൻകറി വെക്കാനും തുടങ്ങി. ഇന്നലെ വൈകുന്നേരം അയില കിട്ടിയപ്പോൾ വെട്ടി തേച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ബീച്ചിലൊക്കെ പോയിട്ട് വന്ന് ലേറ്റ് ആയപ്പോൾ രാത്രിയിലെടുത്ത് മുളക് കറി വെച്ചില്ല. അപ്പോൾ രാവിലെ രാവിലെ വെച്ചാൽ ഉച്ചക്കത്തേക്കൊന്ന് എളുപ്പമാകുമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ അട ഓരോന്നായിട്ട് പരത്തി ചുടാൻ വെക്കാൻ തുടങ്ങി. ഇവിടെ എല്ലാവർക്കും വറുക്കുന്ന അടയാണ് ഇഷ്ടം. പഞ്ചസാരയാണ് എല്ലാവർക്കും ടേസ്റ്റ് വെച്ച് കൂടുതൽ ഇഷ്ടം. എങ്കിലും പഞ്ചസാരയേക്കാൾ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ളത് നമുക്ക് ശർക്കര ആയതുകൊണ്ട് ഇപ്പോൾ ശർക്കര ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ എല്ലാ അത്യാവശ്യം ഒരുവിധം എല്ലാം പരത്തി കഴിഞ്ഞപ്പോൾ ചുടുന്ന സമയം കൊണ്ട് ഞാൻ ഒരു സൈഡിൽ ബീൻസ് തോരൻ വെക്കാനായിട്ട് ബീൻസ് അരിയാൻ തുടങ്ങി, മറ്റേ സൈഡിൽ അയില മുളകിൽ വെക്കാനും തുടങ്ങി. അപ്പോൾ ഒറ്റയടിക്ക് ഉച്ചയ്ക്കത്തെ പരിപാടിയും കഴിയും. പിന്നെ പ്രത്യേകിച്ച് ചാറൊന്നും വേണ്ട. ഇപ്പം നമ്മൾ ഓണത്തിൻ്റെ കറികളെല്ലാം ഇനി ഒരാഴ്ചത്തേക്ക് എല്ലാ മലയാളികളുടെ വീട്ടിലും ഇങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ട് പുളിശ്ശേരിയും തൊടുകറികളും എല്ലാം ഉള്ളതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ചാറൊന്നും വേണ്ട. അയില മുളക് കറിയും തോരനും മാത്രം മതി. പുളിശ്ശേരിയും പച്ചമോരും ബാക്കി പച്ചടി കിച്ചടി എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ രാവിലെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വയ്ക്കും. നമ്മുടെ അച്ചാറുകളും തൊടുകറികളും എല്ലാം. കണ്ണമ്മോൻ്റെ പുട്ട് ഇവിടെ ആയി വരുന്നു. പുട്ടൊന്നും ഞാൻ വീഡിയോയിൽ എങ്ങനെ നനച്ചതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ രാവിലെ എല്ലാം ഫ്രിഡ്ജിലിരിക്കുന്ന എല്ലാം രാവിലെ എടുത്ത് പുറത്ത് വയ്ക്കുമെന്ന് പറഞ്ഞ് എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ഇപ്പം അവളില്ല. അവൾ ട്രീറ്റ്മെൻറ്റ് ആയിരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ ആദ്യം പറഞ്ഞിരുന്നത് ഫ്രിഡ്ജിൽ വെച്ച ഒരു സാധനവും നേരിട്ടെടുത്ത് ഉപയോഗിക്കരുതെന്നുള്ളതാണ്. അതിൻ്റെ തണുപ്പ് മാറി ഉപയോഗിക്കുന്നതല്ലാതെ ചൂടാക്കി നേരിട്ടെടുത്ത് ചൂടാക്കി ഉപയോഗിക്കരുതെന്ന് അവളതൊന്ന് പറഞ്ഞ് കേട്ടതിൽ പിന്നെ ഞാൻ ഇന്ന് വരെ കഴിവതും അത്ര നിവൃത്തിയില്ല എങ്കിലല്ലാതെ ബാക്കി ഒരു സാധനങ്ങളും നേരിട്ടെടുത്ത് ചൂടാക്കി ഉപയോഗിക്കാറില്ല. ഇതുപോലെ രാവിലെ എടുത്ത് പുറത്ത് വയ്ക്കും, തണുപ്പ് മാറിക്കഴിയുമ്പോൾ ഉപയോഗിക്കും. അങ്ങനെ ഒരു പത്ത് മണിയോടുകൂടി ഉച്ചയ്ക്കത്തെ പരിപാടിയും കഴിഞ്ഞു. അതിനിടയ്ക്ക് ഞാൻ ചോറും വെച്ച് അതും അടച്ചിട്ട് അടുക്കളയെല്ലാം തുടച്ച് വൃത്തിയാക്കി. അങ്ങനെയെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാനിപ്പോൾ ഒരു ദിവസം കൂടെ കാപ്പി കുടിച്ചു. വിൻഷേട്ടനും കണ്ണനും നേരത്തെ കാപ്പി കുടിച്ചായിരുന്നു. വിൻഷേട്ടൻ ഓഫീസിലേക്ക് പോയി ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നു. ഞങ്ങൾ ഊണ് കഴിക്കുന്നതും കൂടെ ഏതായാലും വീഡിയോ എടുത്തതല്ലേ, അപ്പോൾ ഊണ് കഴിക്കുന്നതൂടെ കിടക്കട്ടെ എന്നോർത്തു.
ഓണം കഴിഞ്ഞിട്ടും അതിന്റെ ഹാങ് ഓവറിൽ നിന്ന് വിട്ടിട്ടില്ല. ഇപ്പോഴും വാഴയിലെ തന്നെയാണ്. ചേട്ടന്റെ വീട്ടിൽ അവിടെ ആഘോഷിച്ച ഒരു ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഇവിടെ വീണ്ടും വാഴയിലെ തന്നെയാണ്. തൊടുകറികളും അതിനകത്തെ പുളിശ്ശേരിയും പച്ചമോരും നമ്മുടെ വീട്ടിൽ വെച്ച മീൻകറിയും എല്ലാം ചേർത്ത് ഹാപ്പി ആയിട്ട് അങ്ങനെ ഉച്ചയൂണും.